ചേട്ടാ, ടർബോ ട്രെയിലറൊക്കെ കണ്ടോ?
ആ, കണ്ടു കണ്ട്.
എന്താണ് എക്സ്പെക്ടേഷൻ എന്താണ്?
കണ്ട് നല്ല അടിപൊളി പടമായിട്ട് തോന്നുന്നു. നല്ല മാസാന്ന് തോന്നുന്നു. നമ്മുടെ ഒരു പ്രത്യേക അഭിനയ പ്രാധാന്യമുള്ള സിനിമയായിട്ട് എനിക്ക് കാണുന്നത് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കുറേ സിനിമകൾ മമ്മൂക്കയുടെ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ട് മിക്കവാറും മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ കാണും.
ഓക്കെ
എന്താണെന്നായിരിക്കും, ഞാൻ മമ്മൂട്ടിയുടെ ആരാധകനാണ്.
ഓക്കെ, ഇതൊരു അടിപ്പടമാണ്. സാധാരണ മമ്മൂക്ക ഭയങ്കര അഭിനയ പ്രാധാന്യമുള്ളതാണ്, ഇതൊരു അടിപ്പടമാണ്.
ആ,
അപ്പോൾ ചേട്ടന് ആ ഒരു പടത്തിനെ കുറിച്ച് ഇപ്പോൾ ഉള്ള ഹൈപ്പ് വെച്ചിട്ട് എന്താ പ്രതീക്ഷ?
സാധാരണ മമ്മൂട്ടിയുടെ ഇതുട്ടുള്ള പടങ്ങൾ അടിപ്പടം കാണാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം. എങ്കിലും നല്ല പടമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് മമ്മൂട്ടി ഇങ്ങനെ ഒരു സിനിമ പുതിയ ഇറങ്ങുന്നത്. ഇതുപോലെ അഭിനയ പ്രാധാന്യമുള്ള മറ്റുള്ള സിനിമകളാണ് മമ്മൂട്ടി അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഇത് തന്നെ വ്യത്യസ്തമായിട്ട് നല്ലൊരു പടമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല
അപ്പോൾ ഈ ഹരിപ്പാട് SN, ഇത് SN theatre ആണല്ലോ.
ആ
അപ്പോൾ ഇവിടെ എത്ര ഷോ ഒക്കെ ഉണ്ടെന്ന് ഇപ്പോൾ കേൾക്കുന്നത്?
ഇപ്പം ഒരു സാധാരണ ഈ 4 ഷോയാണ് ഇവിടെ ഉള്ളത്.
ആ, എക്സ്ട്രാ ഷോസൊക്കെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണല്ലേ?
ഇനി ആ ഷോ കൂടാൻ ചാൻസ് ഉണ്ടെന്ന് കേട്ടു മമ്മൂട്ടിയുടെ പടങ്ങൾ എക്സ്ട്രാ ചാൻസ് കേട്ട്. ആ,
അപ്പോൾ ഇപ്പോൾ ഈ പുറത്തുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ കേട്ടാ എങ്ങനെയുണ്ട് ചേട്ടൻ അറിയാമോ എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ എന്ന്?
കളക്ഷനൊക്കെ ഇപ്പം 4 കോടി 2 കോടി കഴിഞ്ഞെന്നാണ് ഞാൻ അറിയുന്നത്.
ഓക്കെ, കേരളത്തിൽ. ഓക്കെ ഓക്കെ, വേൾഡ് വൈഡ് ആയിട്ട് അതിൻ്റെ മുകളിലൊക്കെ ആയിന്നാണ് കേൾക്കണത്.
കേരളത്തിൽ 2 കോടി കഴിഞ്ഞാണ് അറിയുന്നത്. ആ ആ
അപ്പം ചേട്ടൻ ഇത് എന്ന് കാണും ഈ സിനിമ?
ആ വരുമ്പം തന്നെ ആദ്യത്തെ ഷോ ആണെന്ന് എൻ്റെ പ്രതീക്ഷ.
ആ
എനിക്ക് വൈകിട്ടാണ് ഇവിടെ കച്ചവടം. അതിന് മുമ്പായിട്ടുള്ള രാവിലത്തെ ഷോ എനിക്ക് കാണാൻ സാധിക്കും.
ഓക്കെ, ഈ കച്ചവടം വരുമ്പോൾ ചേട്ടന്, അല്ല ക്ഷമിക്കുക, ഈ സിനിമ വരുമ്പോഴത്തേക്ക് ചേട്ടൻ എങ്ങനെയാണ് കച്ചവടത്തിൻ്റെ ഒക്കെ?
സിനിമ ഇതുകൊണ്ടൊക്കെ നല്ല നല്ല പടങ്ങളൊക്കെ വരുമ്പം, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ പടങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് എനിക്ക് കച്ചവടം കൂടുതൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ ഹരിപ്പാട്ടുകാർക്ക് മമ്മൂക്ക ഭയങ്കര താല്പര്യമാണോ?
മമ്മൂട്ടി ഹരിപ്പാടുകാർക്കൊക്കെ എല്ലാം മമ്മൂട്ടി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഇവിടെ ഉദ്ഘാടനത്തിനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഉദ്ഘാടനത്തിന് വന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഏറ്റവും വലിയ നമ്പർ 1 തിരക്ക്.
കാണാൻ പോയായിരുന്നു ചേട്ടൻ?
പിന്നെ പോയായിരുന്നു.
കാണാൻ പോയായിരുന്നു.
എൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇതിനായിട്ട് പരസ്യത്തിന് വേണ്ടി ഉണ്ടായിരുന്നു.
ആഹാ, പരസ്യത്തിന് വേണ്ടി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, തൊട്ടടുത്തൊക്കെ ഇന്ന് കാണാൻ പറ്റുമോ?
തൊട്ടടുത്ത് ഞാൻ എങ്കിലും തൊട്ടടുത്ത് പോകാൻ പറ്റിയില്ല.
ആ ഓക്കെ ഓക്കെ.
എങ്കിലും ഒരുമാതിരി പരുവത്തിൽ നിന്ന് കണ്ട്.
അപ്പോൾ ഈ പടം എത്ര കോടി കളക്ട് ചെയ്യുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ?
ഇപ്പോൾ ഒരു 100 കോടി മേളിലൊക്കെ പോകുന്ന ഇതായിരിക്കുന്നു.
ഓക്കെ, അപ്പം ഫാമിലിയായിട്ടായിരിക്കുമോ പോകുന്നത് അതോ
ഓക്കെ. ആ ആ ഫാമിലി.
അങ്ങനെയാണോ?
ആ
അപ്പോൾ എന്തായാലും ചേട്ടൻ നല്ല കച്ചവടങ്ങളൊക്കെ ആവട്ടെ. എന്തായാലും ചേട്ടൻ ഇവിടെ കപ്പലണ്ടി കച്ചവടം ആയിട്ടാണ് നിൽക്കുന്നത് SN അതിൻ്റെ തിയേറ്ററിന് മുന്നിൽ.
അതെ ആണ്. ആ
അപ്പോൾ ചേട്ടൻ നല്ല കച്ചവടങ്ങൾ വരട്ടെ. എന്തായാലും ഞാൻ സിനിമ റിലീസിൻ്റെ അന്ന് വരും. അപ്പോൾ ചേട്ടൻ കണ്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണം.
okay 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 okay.
okay, അതാ ശരി, thank you ചേട്ടാ.